الحمد لله، الحمد لله الذي هدانا بالكتاب الكريم. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. فكلا أخذنا بذنبه، فمنهم من أرسلنا عليه حاسبا، ومنهم من أخذته الصيحة، ومنهم من خسفنا به الأرض، وهم من أغرقنا، وما كان الله ليظلمهم ولكن كانوا أنفسهم يظلمون. مثل الذين اتخذوا من دون الله أولياء كمثل العنكبوت اتخذت بيتا وإن أوهن البيوت لبيت العنكبوت لو كانوا يعلمون. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും തികഞ്ഞ സൂക്ഷ്മതയോടെ അതിയായ ജാഗ്രതയോടെ ജീവിതത്തിൽ പകർത്തുകയും പുലർത്തുകയും ചെയ്യണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നേരായ വഴിയിൽ നമ്മെ എല്ലാവരെയും നയിക്കുമാറാകട്ടെ. അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും അവൻ ഒരുമിപ്പിക്കുമാറാകട്ടെ. നമ്മളിവിടെ പറഞ്ഞു വന്ന വിഷയം, നമ്മളതിൽ മനസ്സിലാക്കിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അക്രമികളുടെ ഓരോ സംഘവും അവരുടെ പ്രളയത്തെ അഭിമുഖീകരിക്കേണ്ടി വരും. അത് അള്ളാഹുവിൻ്റെ നിയമമാണ്, പ്രകൃതി നിയമമാണ്. ഓരോ ഫറോവയും അയാളുടെ കടലിനെ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. പരാജിതരായ ഏകാധിപതികളുടെ ചരിത്രം പരിശോധിച്ചാൽ മതി, അവരൊക്കെ ഏതവസ്ഥയിലാണ് ലോകം വിട്ടുപോയിട്ടുള്ളത് എന്നത് നമ്മുടെ മുമ്പിൽ ഒരു തെളിവാണ്. അപ്പോഴിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് യഥാർത്ഥത്തിൽ ചരിത്രം എന്ന് പറയുന്നത്. ആ ആവർത്തനത്തിൽ നമുക്ക് ഒരുപാട് പാഠങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഒരു കറിയത്തിലേക്ക് ഒരു നബി വരുന്നു. കറിയത്ത് എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ മുഖദ്ദിമയിലെ, ഇബ്നു ഖൽദൂന്റെ മുഖദ്ദിമയിലെ ദൗല എന്ന പദം നമുക്കെടുക്കാം. മുഖദ്ദിമയെ ഇംഗ്ലീഷിലേക്ക് ആധികാരികമായി വിവർത്തനം ചെയ്തത് ഫ്രാൻസ് റോസന്താളാണ്. റോസന്താൾ അവിടെ ഉപയോഗിച്ച പദം ഡൈനാസ്റ്റി എന്നാണ്. ദൗല എന്നതിൻ്റെ അർത്ഥപൂർത്തീകരണത്തിന് പര്യാപ്തമായൊരു പദമേ അല്ല ഡൈനാസ്റ്റി. മലയാളത്തിൽ അതിന് രാജവംശം എന്നാണ് കിട്ടുക. അപ്പൊ ദൗല എന്ന് പറയുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ? രണ്ട് തരം കമ്മ്യൂണിറ്റികളെ സംബന്ധിച്ച് ഇബ്നു ഖൽദൂൻ പറയുന്നുണ്ട്. ഒന്നിന് ബദുവ് എന്നാണ്, രണ്ടാമത്തത് ഹദർ. ബദുവ് എന്ന് പറയുന്നത് ഒരു ഘട്ടത്തിൽ അടിച്ചമർത്തപ്പെട്ട അല്ലെങ്കിൽ പീഡിതരായിട്ടുള്ള ഒരു ജനവിഭാഗം. അവർക്കുണ്ടാകുന്ന ഒരു ഉണർവിനെയാണ് നബിയുടെ ആഗമനം സൂചിപ്പിക്കുന്നത് എന്ന് നമ്മൾ കണ്ടു. അത് നബിമാരുടെ കാലത്ത് ശരിക്കും നബി തന്നെയാണ്. അല്ലാത്ത കാലത്ത് അതല്ലാത്ത സ്വഭാവത്തിലുള്ള വിപ്ലവാവേശം, വിമോചനത്തിന് വേണ്ടിയുള്ള ത്വരയാണ്. പക്ഷെ അങ്ങനെ ഒരു സംഗതി, ഒരു പുലരി അവരിൽ ഉണ്ടാകുന്നതിന് മുമ്പായിട്ട് അവർ പരമാവധി ക്ലേശിക്കുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യും എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ്? ലഅല്ലഹും യദ്ദറഉ, അവർക്ക് വിനയശീലം ഉണ്ടാകുവാനാണ്. ലോകത്തിൽ വിജയം നേടുന്നവർക്ക് വീര്യം മാത്രം ഉണ്ടായാൽ പോരാ, വിനയവും ഉണ്ടാകണം എന്ന ഒരു തത്വവും നമ്മളവിടെ പഠിച്ചിട്ടുണ്ട്. അതിനുശേഷം അവർ വിജയിക്കും. വിജയത്തിലേക്ക് അവരെ നയിക്കുന്ന പ്രധാനപ്പെട്ട മൂല്യം വികാരം, ഇബ്നു ഖൽദൂൻ അതിനെ അസബിയ എന്നാണ് സൂചിപ്പിക്കുന്നത്. അസബിയക്ക് റോസന്താൾ കൊടുത്ത വിവർത്തനം ഗ്രൂപ്പ് ഫീലിംഗ് എന്നാണ്, സംഘബോധം എന്ന് പറയാം. ചിലയിടത്ത് സോഷ്യൽ സോളിഡാരിറ്റി, സാമൂഹികമായ ഐക്യദാർഢ്യം എന്നും അദ്ദേഹം തന്നെ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. അപ്പോഴങ്ങനെ ഒരു ഗ്രൂപ്പ് ഫീലിംഗ് ഉണ്ടാകുന്നു, അതിൽ നിന്ന് അവർ സംഘടിക്കുന്നു.
അവർക്ക് മേലാളത്തം പുലർത്തിയിരുന്ന ഹളർ, ഈ ഹളർ എന്ന് പറയുമ്പോൾ ഓൾറെഡി നാഗരികമായിട്ടുള്ള നഗരവാസികൾ, മറ്റൊരർത്ഥം കൂടി അതിനുണ്ട്, ഉദാസീനരാണെന്ന്. അവരൊരു ഘട്ടത്തിൽ ലോകത്തിന് സാംസ്കാരികമായ നാഗരികമായ വലിയ സംഭാവനകളൊക്കെ അർപ്പിച്ചിട്ടുണ്ടാവാം, എന്നാൽ ഇപ്പോൾ അവർ ഉദാസീനരാണ്. ആ അർത്ഥത്തിലാണ് അത് ഉപയോഗിച്ചത്. ബദുവ് എന്ന് പറഞ്ഞാൽ ബദവി ബദൂയിൻ എന്നൊക്കെ നമ്മൾ പറയുന്ന അർത്ഥം തന്നെയാണ്. ശരിയായ ഗ്രാമ്യമായ ഒരു നൊമാഡിക് ആയിട്ടുള്ള ജീവിത രൂപത്തെ, അത് കുറെ കൂടി ലളിതമാണ്, കുറെ കൂടി നിഷ്കളങ്കമാണ്, ധാർമ്മികമാണ്. മതധാർമ്മികതയുടെ ആധാരത്തിലാണ് ഇവരെ മുന്നോട്ട് നയിക്കുന്ന ഒരു ക്രിയേറ്റീവ് മൈനോറിറ്റി രൂപപ്പെടുക എന്ന് ടോയിൻബിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളുടെ ആധാരമായിട്ട് വിശ്വാസം മാറുന്നതിന്റെ പ്രാധാന്യത്തെ ഇവരെല്ലാം സൂചിപ്പിച്ചിട്ടുണ്ട്. ഇബ്നു ഖൽദൂൻ നിൽക്കുന്നത് തന്നെ ഖുർആനിക് പ്ലാറ്റ്ഫോമിലാണ്. പക്ഷെ അതേസമയം ഈ ബദവിന് വിജയം കരസ്ഥമാക്കണമെങ്കിൽ അനിവാര്യമായിട്ടുള്ളൊരു വിനയശീലം, ഈ പീഡകൾ അവരിൽ അത് വളർത്തുമെന്നാണ്. അങ്ങനെ ഒരു വിനയശീലമില്ലാത്ത വിപ്ലവങ്ങളൊക്കെ പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ, ഒരിക്കലും അതതിന്റെ ലക്ഷ്യം കണ്ടിട്ടില്ല എന്നതിനും ചരിത്രം സാക്ഷിയാണ്. അങ്ങനെ ഇവരങ്ങനെ ഉയർന്നു വരുന്നു. ഉയർന്നു വന്നു കഴിഞ്ഞിട്ട് ഈ അസബിയ തന്നെ അവരിൽ നിഷേധാത്മകമായ മറ്റൊന്നായിട്ട് മാറും. അങ്ങനെ ഒരു സാമൂഹിക മനഃശാസ്ത്ര പരിവർത്തനത്തിന് അവർ വിധേയരാകും. അതൊരു തരം സങ്കുചിതത്വമായിട്ടൊരു ഷോവനിസമായിട്ട് മാറുന്നു. അത് പിന്നീട് സെനഫോബിയയാകുന്നു. ടോയൻബി പറഞ്ഞ ക്രിയേറ്റീവ് മൈനോറിറ്റി അതിലെ ഡോമിനന്റ് മൈനോറിറ്റി ആയിട്ട് അധികാര ശക്തികളായിട്ട് മാറുന്നു. അതോടുകൂടി ആ സമൂഹത്തിനും പിഴവ് സംഭവിക്കുന്നു, അത് അധാർമികമായി മാറും. അങ്ങനെ അധാർമികമായി മാറുമ്പോൾ ഭാവിയിൽ അവരെ പരാജയപ്പെടുത്താൻ കെൽപ്പുറ്റ മറ്റൊരു സോളിഡാരിറ്റി, മറ്റൊരു അസബിയ രൂപപ്പെടും, അഥവാ മറ്റൊരു ബദുവ്. ഇങ്ങനെ ഒരു സൈക്ലിക്കൽ വ്യൂ ആണ് ചരിത്രത്തെ സംബന്ധിച്ച്. ഇബ്നു ഖൽദൂൻ എന്ന് പറഞ്ഞാൽ പയനിയർ ഓഫ് the historiography എന്നറിയപ്പെടുന്ന ഒരാളാണ്. ചരിത്രത്തിന്റെ അല്ല, ചരിത്ര ദർശനത്തിന്റെ പിതാവ്. അപ്പൊ ചരിത്ര ദർശനത്തിന്റെ പിതാവായിട്ടുള്ള ഇബ്നു ഖൽദൂൻ അങ്ങനെ ഒരു കാഴ്ചപ്പാട്, ഇത് ഖുർആനിന് നിരക്കുന്നതാണ്. കാരണം ഖുർആന്റെ പ്ലാറ്റ്ഫോമിലാണ് അദ്ദേഹം നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതാണ് ഖുർആൻ പറയുന്നത്. പിന്നീട് അവർക്ക് നല്ല സമൃദ്ധി ഉണ്ടാകും, അവരാ സമൃദ്ധിയിൽ ധാർമ്മികമായിട്ട് തന്നെ കുറച്ചു കാലം മുന്നോട്ട് പോകും, പിന്നെ അവരും അധപ്പതിക്കാൻ തുടങ്ങുന്നുള്ളതാണ്. അവരിലും അവരെ മുന്നോട്ട് നയിച്ചിരുന്ന ഈ ക്രിയേറ്റീവ് മൈനോറിറ്റി ഡോമിനന്റ് മൈനോറിറ്റി ആകുന്നതോടുകൂടി അതും ഒരു അധികാര ശക്തിയായിട്ട് ഒരു നഗര സമൂഹമായിട്ട് മാറുന്നു. അതോടുകൂടി അവരും അധപ്പതിപ്പിക്കും. അധപ്പതിക്കുമ്പോൾ വീണ്ടും ഒരു ബദവ് ഉയർന്നു വരുന്നു, ഒരു ദൗലത്തുൽ ബദവ് അത് ഉയർന്നു വരുന്നു, അത് ഇതിനെ പരാജയപ്പെടുത്തുന്നു എന്ന രീതിയിലാണ് സംഗതി മുന്നോട്ട് പോകുന്നത്. ഏതാണ്ട് ഇതിനെ സ്ഥാപിക്കുന്ന സ്വഭാവത്തിലുള്ള ആയത്തുകളാണ് കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ വിശകലനം ചെയ്തത്.
ഇവിടെ നമ്മൾ ഇന്ന് ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങളെ, നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് ഗസയും ഫലസ്തീനും ഒക്കെ. എന്നാൽ അത് മാത്രമല്ല, കഴിഞ്ഞ 1-2 വർഷമായിട്ട് സുഡാനിൽ നടക്കുന്ന ഭീകരമായ യുദ്ധവും വംശഹത്യയും ഒക്കെ അതിൻ്റെ ഒരു പീക്കിലെത്തി നിൽക്കുകയാണ്. രണ്ട് വ്യക്തികളുടെയോ അല്ലെങ്കിൽ രണ്ട് സംഘങ്ങളുടെയോ ഈഗോ ആണ് അതിൻ്റെ പ്രധാന അടിസ്ഥാനം. ആളുകൾക്ക് തിന്നാനും കുടിക്കാനുമില്ല. ജീവിതം അങ്ങേയറ്റം ഇൻസെക്യൂർ ആയിട്ട് അനിശ്ചിതമായിട്ട് മുന്നോട്ട് പോകും. അങ്ങനെ ഒരു അവസ്ഥയിൽ നമുക്ക് ജീവിക്കേണ്ടി വന്നിട്ടില്ല ഇതുവരെ. ഇനി എന്താവുന്നറിയില്ല. പലതരം സംഗതികളും ഇവിടെ ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ നമ്മൾ ചുറ്റിലും നിന്ന് പാഠങ്ങൾ പഠിക്കാൻ സന്നദ്ധരാവുക എന്നത് പ്രധാനമാണ്. ഇവിടൊക്കെ നമ്മൾ എന്താണ് നമ്മുടെ ഒരു നിലപാടെന്തായിരിക്കണം എന്നതിന്റെ ചില അടിസ്ഥാനങ്ങളാണ് നമ്മളിവിടെ ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ വെറുതെ കുറെ ധാർമ്മിക കാര്യങ്ങൾ, കുറെ ഉപദേശങ്ങൾ ഖുതുബകളിൽ കേട്ടതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല, നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വേണമെങ്കിൽ പറയാം, പക്ഷെ അതല്ല. ഒരു മുഅ്മിൻ എന്ന നിലക്ക് ഈ ലോകത്ത് ജീവിക്കാൻ നമ്മൾ പ്രാപ്തരാവുകയാണ് വേണ്ടത്. അതിനായിട്ടുള്ള ഒരു അധ്യയനം അല്ലെങ്കിൽ ഒരു പഠന പ്രക്രിയയായിട്ട് നമ്മുടെ ഈ കേൾവികളും പറച്ചിലും ഒക്കെ മാറേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഇതിനൊന്നും അർത്ഥം ഉണ്ടാവില്ല. അപ്പൊ ആ രൂപത്തിൽ തന്നെ ഇത് കേൾക്കുകയും അതിനെ അനലൈസ് ചെയ്യുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോഴെന്തായാലും സുഡാനിൽ ഞാൻ പറഞ്ഞു, സുഡാൻ അവിടെ ആ ഒരു ഈഗോ ക്ലാഷിൽ നിന്ന് തുടങ്ങി ഇപ്പോഴും തൽപര കക്ഷികൾ ദാർഫൂറിലും ഖാർത്തൂമിലുമൊക്കെയുള്ള സ്വർണ്ണഖനികളിൽ കണ്ണു നട്ടിട്ട് പിന്നെ ലോകത്തുള്ള വൻ രാഷ്ട്രങ്ങൾ അതിലൊക്കെ ഇടപെടുന്നുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കണം, ആളുകളുടെ ജീവിതത്തെക്കാളും സമ്പത്തും അധികാരവും പ്രധാനമായി വരുന്ന ഒരു അന്തരീക്ഷം. എന്തൊരു ലോകമാണിത് എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ ഈ ലോകത്തെ തിരുത്താൻ നമ്മളെന്താ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കാറുമില്ല. എന്തായിരുന്നാലും ഇവിടെ പറയുന്നത് ചരിത്രത്തിൽ അക്രമികളുടെ പരിണതിയെ സംബന്ധിച്ചാണ്. വിശുദ്ധ Quran അത് സൂറത്തുൽ അങ്കബൂത്തിൽ പറയുന്നതാണ് നമ്മളിവിടെ ഊതി കേൾപ്പിച്ചിട്ടുള്ള ആയത്ത്. Quran ഇൽ പറയുന്നത് ഫകുല്ലൻ അഖസ്ന ബിദംബി, ഓരോ സമൂഹത്തെയും അവരുടെ തിന്മകൾ കാരണമായിട്ട് നാം പിടികൂടുക തന്നെ ചെയ്യും. ഒരാളെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. എന്നിട്ട് അങ്ങനെ ഒരു ചരിത്രം പറയണം, ഫമിൻഹും മൻ അർസൽനാ അലൈഹി ഹാസിബ, അവരിൽ ചില ആളുകളുടെ മേലെ ചരൽക്കല്ല് പെയ്തിട്ടുണ്ട്, ചരൽക്കല്ല് പെയ്തിട്ടുണ്ട് ചില ആളുകളുടെ മേലെ. വമിൻഹും മൻ അഖദത്ഹു സൈഹ, വേറെ ചില ആളുകളെ വലിയൊരു പ്രകമ്പനം, ഒരു ഭൂകമ്പം, ഒരു ഘോര ശബ്ദം പിടികൂടിയിട്ടുണ്ട്. അവർക്കതിനെ തടുക്കാനൊന്നും സാധിച്ചിട്ടില്ല. വമിൻഹും മൻ ഖസഫ്നാ ബിഹിൽ അർള്, വേറെ ചിലർ നിന്ന നിപ്പിൽ ഭൂമിയിലേക്ക് കണ്ടുപോയിട്ടുണ്ട്. Quran പറയാം. വമിൻഹും മൻ അഗ്റഖ്നാ, വേറെ ചിലരെ നമ്മൾ മുക്കിക്കൊന്നിട്ടുണ്ട്, വേറെ ചിലര് മുങ്ങി ഒടുങ്ങിയിട്ടുണ്ട്. ഫിറൗനിന്റെ പിന്നെ സൈന്യത്തിന്റെ കഥയൊക്കെ അതാണല്ലോ, അങ്ങനെ മുങ്ങി ഒടുങ്ങിയിട്ടുണ്ട്. വമാ കാനല്ലാഹു ലിയദ്ലിമഹും, ഇതൊക്കെ അള്ളാഹുവിന്റെ കർത്തൃത്വം ചേർത്തുകൊണ്ട് Quran പറയുമ്പോഴും അള്ളാഹു പറയുന്നു, പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, വമാ കാനല്ലാഹു ലിയദ്ലിമഹും, അവരോട് പടച്ച തമ്പുരാൻ യാതൊരു തരത്തിലുള്ള ദുൽമും കാണിച്ചിട്ടില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും അള്ളാഹു അവരോട് യാതൊരു തരത്തിലുള്ള ദുൽമും കാണിച്ചിട്ടില്ല. വലാകിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ, അവരായിട്ട് അവരോട് അക്രമം പ്രവർത്തിക്കുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വന്തത്തോട് അക്രമം പ്രവർത്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പുരോഗമനപരമായ അസബിയ എന്ന് പറയുന്നത് പിന്നീട് സങ്കുചിതത്വമായിട്ട്, ഷോവനിസമായിട്ട്, സെനഫോബിയായിട്ട്, റേസിസമായിട്ട് മാറുന്നു. അവരക്രമികളായിട്ട് മാറുന്നു. അവർ ആദ്യ സമൂഹം ജീവിച്ചതുപോലെ ജീവിക്കും. വൈദാ ബതസ്തും ബതസ്തും ജബ്ബാരി, ഒരു ജനസമൂഹത്തിലേക്ക് അക്രമികളായിക്കൊണ്ട് കടന്നു ചെല്ലുന്നവരാണല്ലോ നിങ്ങൾ എന്ന് ഹൂദ് നബി അലൈഹി സ്വലാം അവരോട് പറയുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, തീർച്ചയാണ് നമുക്ക് അക്രമികളുടെ ഓരോ സംഘവും അവരുടെ പ്രളയത്തെ നേരിടേണ്ടതായി തന്നെ വരും. അത് അള്ളാഹു അവരോട് കാണിക്കുന്ന അക്രമമല്ല, മറിച്ച് അവർ തന്നെ അവരോട് കാണിക്കുന്നു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനതയോട് പറഞ്ഞതും അതാണ്. ലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി ഫഖാല യാ ഖൗമി ഉബ്ദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു. നൂഹിനെ അദ്ദേഹത്തിന്റെ ജനതയിലേക്ക് നാം അയച്ചു. അദ്ദേഹം ചെന്നിട്ട് ജനതയോട് പറഞ്ഞു, എന്റെ ജനമേ, നിങ്ങൾ അള്ളാഹുവിനല്ല, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യണം, അവനല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു അതീശാധികാരിയുമില്ല. ഇനി അഖാഫു അലൈക്കും അദാബ യൗമിൻ അദീം. മനസ്സിലാക്കണം, നിങ്ങളുടെ അസബിയ, നിങ്ങളുടെ ഗ്രൂപ്പ് ഫീലിംഗ് ഒരു സെനഫോബിയായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ദോഷമുണ്ട്. നിങ്ങൾ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നവരും പീഡകരും ഒക്കെയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കണം. ഇനി അഖാഫു അലൈക്കും അദാബ യൗമിൻ അദീം, ഘോരമായൊരു ശിക്ഷയുടെ നാൾ നിങ്ങളിൽ വന്നെത്തും എന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഞാനത് കാണുന്നുണ്ട്. ഒരു കൊടും ക്ലേശത്തിന് നിങ്ങൾ വിധേയരാകും. അതാണ് നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞത്. അതിന്റെ സംഗ്രഹം ഒന്നുകൂടി ഓർമ്മിക്കണം. ഫസാദ് വ്യാപിക്കുമ്പോൾ, ഹിംസയും അക്രമവും പെരുകുമ്പോൾ ദൈവികമായിട്ടുള്ള ഒരു തിരുത്തൽ ആരംഭിക്കുന്നു. അതൊരു പണിഷ്മെന്റ് മാത്രമല്ല, മറിച്ച് അതൊരു പുതുക്കലാണ്, ജീവിതത്തെ പുതുക്കലാണ്. അവിടെയാണ് നൂഹിന്റെ ആർക്ക്. അത് വെറും ഒരു മരക്കപ്പലല്ലല്ലോ, അത് ഭൗതിക സാങ്കേതിക വൈദഗ്ധ്യം തികഞ്ഞ ആശാരിമാർ പണിതതുമല്ല. കപ്പലുണ്ടാക്കിയത് കൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാം ആശാരിയാണ് എന്നൊക്കെ ചിലർ പറയാറുണ്ട്. അങ്ങനെയൊന്നുമില്ല, അതിനുള്ള തെളിവൊന്നും യഥാർത്ഥത്തിലില്ല. നൂഹ് നബി അലൈഹി സ്വലാം അള്ളാഹു പഠിപ്പിച്ച സാങ്കേതിക വിദ്യ, വഹിയിലൂടെ പഠിപ്പിച്ച സാങ്കേതിക വിദ്യ കൊണ്ട് അള്ളാഹുവിന്റെ മേൽനോട്ടത്തിൽ പണിത കപ്പലാണ്. അതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത് എന്ന് കാണാൻ സാധിക്കും. ഈ ഒരു ഏറ്റുമുട്ടലിനെ സംബന്ധിച്ച് പറയുമ്പോൾ ചരിത്രപരമായ ഒരു ഹിസ്റ്റോറിക്കൽ മോറലിസം എന്ന് പറയുന്ന ഒരു ആശയം നമ്മളിവിടെ മുന്നോട്ട് വെച്ചിരുന്നു. അവിടെ system of Abel, system of Cain എന്ന് പറയുന്ന രണ്ട് സിസ്റ്റങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ സംബന്ധിച്ചു. അതിലൊന്നാമത്തത് വീര്യത്തിന്റെയും വിനയത്തിന്റെയും പ്രതിനിധാനമാണ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ. അതാണ് അള്ളാഹുവിങ്കൽ സ്വീകാര്യമായത്. അത് തഖ്വയുടെ ഒരു ദർശനമാണ്, സംസ്കാരമാണ്, നാഗരികതയാണ്. അതേസമയം രണ്ടാമത്തത് അക്രമമാണ്, അനീതിയാണ്, അടിച്ചമർത്തലാണ്. രണ്ടു തരം ദൗലത്തിന്, ഇബ്നു ഖൽദൂൻ പറയുന്നത് ഇവിടെയും ഓർമ്മിക്കേണ്ടതാണ്. അപ്പൊ അതിന്റെ പരിണതി എന്താണ്? അത് അസ്വീകാര്യമാകുമെന്ന് മാത്രമല്ല, അത് ലോകത്തിന്റെ പാപങ്ങൾക്ക് തന്നെ അത് ഉത്തരവാദിയാകും. ഹാബീല് കാബീലിനോട് പറയുന്നത് എന്താ? ഇന്നി ഉരീദു അൻ തബൂ അബി ഇസ്മി വ ഇസ്മി ഫതകൂന മിൻ അസ്ഹാബിന്നാർ. എന്റെയും നിന്റെയും പാപങ്ങൾ നീ ഏറ്റെടുക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എന്റെ പാപമൊക്കെ അവനിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ അങ്ങോട്ട് കൈച്ചലാവെന്നല്ല അതിന്റെ അർത്ഥം. ലോകത്തുണ്ടാകുന്ന പാപങ്ങൾക്കും ദുരിതങ്ങൾക്കും അവർ ഉത്തരവാദികളായി മാറുമെന്നാണ്. അവർ ഉത്തരവാദികളായി മാറും. അങ്ങനെ അവര് കടുത്ത തകർച്ചയെ ഐഹികമായും പാരത്രികമായും നേരിടേണ്ടി വരും എന്നാണ് പറയുന്നത്. ഇങ്ങനെ രണ്ട് സമ്പ്രദായങ്ങൾ രൂപപ്പെടുന്നതിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. എന്ന് പറഞ്ഞാൽ അത് എപ്പോഴാണ് ആരംഭിക്കുന്നത്? ഭൂമിയിൽ ചിന്തപ്പെട്ട ആദ്യത്തെ ചോരത്തുള്ളിയിൽ നിന്നാണ്. അങ്ങനെ രണ്ട് സിസ്റ്റമായി മാറി. ഒരു സിസ്റ്റം കപ്പലുണ്ടാക്കുന്നു. മൊത്തം ലോകത്തിന്റെയും പ്രപഞ്ചത്തിന്റെയും മനുഷ്യ സമൂഹത്തിന്റെയും രക്ഷയ്ക്ക് വേണ്ടി കപ്പലുണ്ടാക്കുന്നു, നിർമ്മാണാത്മകമായ സമൂഹം. അതേസമയം മറ്റൊരു സമൂഹം പ്രളയത്തിന് കാരണമായി മാറും. പ്രളയത്തിന് കാരണമായി മാറുന്നു. അത് സംഹാരാത്മകമായിട്ടുള്ള ഒരു മുന്നോട്ട് പോക്കാണ്. അങ്ങനെ രണ്ട് വിഭാഗമായിട്ട്, ഇങ്ങനെ രണ്ട് വിഭാഗമായിട്ട് മാറുന്നതിന് നിമിത്തമായത് ഭൂമിയിൽ ആദ്യമായി ചിന്തപ്പെട്ട ഒരു ചോരത്തുള്ളിയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അതോട് ചേർത്ത് പറയുന്നത് മിൻ അജലി ദാലിക്, അക്കാരണത്താൽ നാം നിയമമാക്കിയിട്ടുണ്ട് മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല നാസ ജമീഅ. അക്കാരണത്താൽ നാം നിയമമാക്കിയിട്ടുണ്ട്. ഭൂമിയിൽ ചിന്തപ്പെട്ട രക്തം ഇങ്ങനെ രണ്ട് തരത്തിലുള്ള സിസ്റ്റത്തിന്, രണ്ട് തരത്തിലുള്ള സംസ്കാരത്തിന് നിമിത്തമായി തീർന്നു എന്ന കാരണത്താൽ നാം നിയമമാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു മനുഷ്യനെ അന്യായമായിട്ട് കൊല്ലുന്നവൻ ആരാണോ അവൻ മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാണ്. മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാണ്. വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. എന്നാൽ ആരാണോ ഒരു മനുഷ്യന് ജീവിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തത് അവൻ മുഴുവൻ മനുഷ്യരെയും ജീവിപ്പിച്ചവനെ പോലെയാണ് എന്ന് ഖുർആൻ പറയുന്നത് അതുകൊണ്ടാണെന്ന് മനസ്സിലാക്കേണ്ടത്. ഇതാണ് നമ്മൾ പറഞ്ഞതിന്റെ ചുരുക്കം. ഇത് വെച്ചുകൊണ്ട് ഈ ലോകം, ഫലസ്തീൻ, ഗസ, സുഡാൻ, നമ്മുടെ രാജ്യം, ഇതിലേക്കൊക്കെ നമ്മൾ വരുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ, ഈ പ്രതിസന്ധികളിൽ നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, നമ്മുടെ ഒരു മനോഭാവം, അതിനെ നമ്മൾ എങ്ങനെ നേരിടണം എന്നാണ് വിചാരിക്കുന്നത്. ചിലപ്പോ ചില ഹദീസുകളൊക്കെ വായിച്ചാൽ നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, ആട് മേയ്ക്കാൻ പോയാൽ. ഹദീസുള്ളതാ, വസ്തുതയാണ്. ആട് മേയ്ക്കാൻ പോയാൽ, ആട് മേയ്ക്കൽ ഒരു പ്രസ്ഥാനമായി മാറിയിട്ടുണ്ട് ഇന്നത്തെ ലോകത്ത്. നമ്മൾ ആലോചിച്ച് നോക്കണം, എന്താണ് പ്രവാചകൻ പറഞ്ഞത്? യൂഷിക്കു അൻ യകൂന ഖൈറ മാലിൽ മുസ്ലിമി ഗനം. ഒരു കാലം വരും, അന്നുണ്ടല്ലോ ഒരു മുസ്ലിമിന്റെ ഏറ്റവും മികച്ച സമ്പത്ത് ആടുകളായിരിക്കും. ഏറ്റവും മികച്ച സമ്പത്ത് ആടുകളായിരിക്കും. ഇതിന് പല അർത്ഥങ്ങളുണ്ട്, നമുക്ക് വിശകലനം ചെയ്യാം. യസ്ബഹു ബിഹാ ജിബാലി വ മവാഖിയൽ ഖത്രി. ആടുകളെയും കൊണ്ട് അവൻ സഞ്ചരിക്കും, മലമുകളിലേക്കും മഴ പെയ്യുന്ന താഴ്വാരങ്ങളിലേക്കും അതിനെ മേയിച്ചു നടക്കും. യഫിറു ബിദീനിഹി മിനൽ ഫിതൻ, ഫിത്നകളിൽ നിന്ന് അവന്റെ ദീനിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് അവൻ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. ഫിത്നകളിൽ നിന്ന് അവന്റെ ദീനിനെ സംരക്ഷിക്കുവാൻ വേണ്ടി. ഈ ഒരു ഹദീസിനെ അങ്ങേയറ്റത്തൊരു പാസിവിറ്റി ആയിട്ട്, നിഷ്ക്രിയത്വമായിട്ട് വായിച്ചിട്ടുള്ള ആളുകൾ, ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ ലിറ്ററലി അക്ഷരാർത്ഥത്തിൽ വായിച്ചാൽ പോലും ഇത് ജസ്റ്റ് ഒരു പ്രൊട്ടക്റ്റീവ് മെഷർ മാത്രമായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഒരു സുരക്ഷയ്ക്ക് വേണ്ടി തൽക്കാലം മാറി നിൽക്കുക എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ചും വൈയക്തികമോ താത്കാലികമോ സാന്ദർഭികമോ ആയിട്ടുള്ള പ്രയോഗ സാധ്യതയുള്ളതാണ്. അല്ലാതെ അതൊരു പ്രസ്ഥാനമാക്കി മാറ്റാൻ പ്രവാചകൻ പറഞ്ഞിട്ടില്ല. അതൊരു പ്രസ്ഥാനമാക്കി മാറ്റേണ്ടതല്ല. മനുഷ്യരിൽ നിന്ന് അകന്ന് ജീവിക്കുക എന്നുള്ളത് പ്രവാചകൻ പ്രോത്സാഹിപ്പിച്ചിട്ടേയില്ല. മനുഷ്യരിൽ ഏറ്റവും ഹൈറായിട്ടുള്ള ആളാരാണ്? ആളുകൾക്കൊപ്പം ജീവിക്കുകയും അവരിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ സഹിക്കുകയും ചെയ്ത ആളാണെന്ന് റസൂലുള്ള പറഞ്ഞു. മനുഷ്യരുടെ കൂടെ ജീവിക്കുകയും എന്നിട്ട് അവരിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ സഹിക്കുകയും ചെയ്യുന്നവനാണ് ഏറ്റവും ശ്രേഷ്ഠൻ. അപ്പൊ നമ്മളെ ആളുകൾ ഉപദ്രവിച്ചാലേ നമ്മൾ ശ്രേഷ്ഠരായി മാറൂ എന്നർത്ഥം വരൂലേ? അത് ഉപദ്രവങ്ങൾ ഉണ്ടാവും. എന്നെ ചൊല്ലി നിങ്ങളിൽ ആരെങ്കിലും പീഡയേറ്റ് വാങ്ങുമ്പോൾ അപ്പോൾ അവൻ ഭാഗ്യവാൻ, സ്വർഗരാജ്യം അവനുള്ളതാകുന്നു എന്ന് യേശുക്രിസ്തു പറഞ്ഞായിട്ട് കാണാം. എന്നെ പ്രതി നിങ്ങൾ ആരെങ്കിലും പീഡയേൽക്കേണ്ടി വരുമ്പോൾ അപ്പോൾ അവൻ ഭാഗ്യവാൻ, സ്വർഗരാജ്യം അവനുള്ളതാകും. പീഡയേൽക്കേണ്ടി വരും, ഉപദ്രവങ്ങൾ സഹിക്കേണ്ടി വരും. കാരണം നമ്മൾ പറയുന്നത് നല്ലതാണ്, നമ്മൾ പറയുന്നത് നീതിയാണ്, നമ്മൾ പറയുന്നത് ധർമ്മമാണ്. സ്വാഭാവികമായും മനുഷ്യരിൽ ബഹുഭൂരിഭാഗം എപ്പോഴും തിന്മയുടെ പക്ഷത്ത് നിൽക്കുന്ന അവസ്ഥയെ സംബന്ധിച്ച് Quran പറയുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് പല പ്രയാസങ്ങൾ, അത്തരം പ്രയാസങ്ങൾ നേരിടുന്നവനാണ് ഏറ്റവും ശ്രേഷ്ഠൻ എന്ന് പറയുന്നുണ്ട്. എന്നിരിക്കെ ആടുമേക്കൽ ഒരു പ്രസ്ഥാനമാക്കി ചില സന്യാസിമാർ, അല്ലെങ്കിൽ ഈ ഐസൊലേഷൻ പ്രിട്ടൻഡേഴ്സ് എന്ന് പറയാം. ഐസൊലേഷൻ പ്രിട്ടൻഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ ഏകാന്തതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഏകാന്തധാരികൾ. എന്നിട്ട് ഈ സന്യാസിമാരും ഈ ഐസൊലേഷൻ പ്രിട്ടൻഡേഴ്സും ആയിട്ടുള്ള ആളുകൾ ലക്ഷറി ഫാമുകൾ ഉണ്ടാക്കുകയാണ്. അതാണ് അതിന്റെ വേറൊരു രസം, ലക്ഷറി ഫാമുകൾ. ഈ പണ്ട് സൂഫിസം ഉണ്ടായത് രാജാക്കന്മാരുടെ ധൂർത്തിനെതിരെ പ്രതികരിച്ചിട്ട്. മിനിമലിസമാണ് അവരുടെ ജീവിത രീതി, മിനിമലിസം. അത്യാവശ്യമായത് സൂഫ് എന്നുള്ള പേര് വന്നതിന്റെ പിന്നിൽ തന്നെ പല അർത്ഥങ്ങളുണ്ട്. അതിലൊന്ന് പറയുന്നത് കരിമ്പടം പുതച്ച് നടക്കുന്ന ആള്, ഒരൊറ്റ പുതപ്പ് മാത്രമേ അവർ ഉപയോഗിക്കൂ, തയ്ക്കും കൂടി ചെയ്യില്ല, ആ കാശും കൂടി അവർ ചെലവാക്കൂല, അവരെ സൊസൈറ്റിക്ക് കൊടുക്കും. പക്ഷെ ഈ സൂഫിസത്തിന്റെ ധാരകൾ എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ തരീക്കത്ത് ഗ്രൂപ്പുകൾ ലക്ഷറി ഖാൻഗാഹുകളിലാണ് ജീവിക്കുന്നത്. ആലോചിച്ച് നോക്കണം, ലക്ഷറി ഖാൻഗാഹുകളിലാണ് വമ്പിച്ച കോടികളുടെയും ലക്ഷങ്ങളുടെയും മുതൽ മുടക്കുള്ള ആശ്രമങ്ങൾ. ആശ്രമം എന്ന് പറഞ്ഞ വാക്കിന്റെ തന്നെ അർത്ഥം എന്താണെന്ന് ആലോചിച്ച് നോക്കണം. ആശ്രമം എന്ന് പറയുന്ന വാക്ക് കേൾക്കുമ്പോൾ നമുക്കവിടെ പർണശാല ഓർമ്മ വരിക. പക്ഷെ ഇപ്പൊ കുറെ ആശ്രമങ്ങളുണ്ട്, എല്ലാ മതക്കാരുടെ ഇടയിലുണ്ട്. പുതിയ റിലീജിയസ് മൂവ്മെന്റുകളുടെ ആശ്രമങ്ങളുണ്ട്, ഒന്ന് പോയി നോക്കണം.
എജാതി സാധനങ്ങളാണെന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷറി ഫാമുകൾ ഉണ്ടാക്കിയിട്ട് സന്യാസം പറയാ, അങ്ങനെ ഒരു വൈരുദ്ധ്യം കൂടി അതിലുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ശരിക്ക് ഇതെന്താ അർത്ഥം? ഏറ്റവും വിലപിടിപ്പുള്ള സ്വത്ത് ആടുകളായിരിക്കും എന്ന് പറഞ്ഞാൽ അതിനേക്കാളും മികച്ചതൊന്നും ആളുകൾക്ക് കിട്ടാൻ പോകുന്നില്ല. ആട് നമ്മുടെ നാട്ടിൽ ഈ മട്ടൻ എന്ന് പറയുമ്പോൾ കുറച്ച് വില കൂടിയ മാംസമാണ്. പക്ഷെ അതേസമയം നേരെ തിരിച്ചു ഹദീസുണ്ട്. സഹാബാക്കളോട് റസൂലുള്ള പറഞ്ഞത് ഒരാട്ടിനെ അറുത്തിട്ടെങ്കിലും വലിയമ കൊടുക്കണം എന്നാണ്. എന്ന് പറഞ്ഞാൽ അവിടെ ആട്ടിന് വളരെ വില കുറവാണ്. അങ്ങനെ തീരെ വില കുറഞ്ഞ ഈ ഖനം എന്ന് പറയുന്ന സാധനത്തെ പറഞ്ഞുകൊണ്ട് പ്രവാചകൻ അതായിരിക്കും ഏറ്റവും വില പിടിച്ച സമ്പത്ത് എന്ന് പറയുമ്പോൾ അതിനേക്കാൾ വലുതൊന്നും ഇല്ലാത്തൊരവസ്ഥ, അത്രയും ദാരിദ്ര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വരും എന്ന് വായിച്ചൂടെ? അങ്ങനെയാണല്ലോ അതിന്റെ അർത്ഥം. അങ്ങനെ വരുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ നമ്മൾ ബോധപൂർവം തിരഞ്ഞെടുക്കേണ്ട ഒന്നൊന്നുമല്ല, ഒരു പ്രസ്ഥാനമാക്കി മാറ്റേണ്ടതുമല്ല. അങ്ങനെ ഒരു അവസ്ഥയെ ചിലപ്പോൾ നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. ആ സമയത്ത് ഇതിനെ വായിക്കുമ്പോൾ ആ സമയത്ത് നിങ്ങൾക്കതിനെ അതിജീവിക്കണമെങ്കിൽ ഒരു തരം സ്പിരിച്വൽ ഡിറ്റാച്ച്മെന്റ്, ആധ്യാത്മികമായിട്ട് നിങ്ങൾ ഇതിനോടൊരല്പം ഡിറ്റാച്ച്ഡ് ആയിട്ട്, ഈ ലോകമെന്ന് പറഞ്ഞാൽ നിങ്ങളോടൊപ്പം നിങ്ങൾ എന്നും ജീവിക്കുന്ന ഒരു സ്ഥലമൊന്നും അല്ലത്. അതുകൊണ്ട് തന്നെ അതിനോടുള്ള അങ്ങേയറ്റത്തെ അഭിനിവേശം മാറ്റി വെച്ചിട്ട് അതിനോടൊരല്പം ഡിറ്റാച്ച്ഡ് ആവുക എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അല്പം ഡിറ്റാച്ച്ഡ് ആവുക. അങ്ങനെ പ്രവാചകൻ പറയുന്നു, അതിനുവേണ്ടി മിനിമലിസ്റ്റ് ജീവിത ശൈലിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. ധാരാളിത്തത്തോടു കൂടി ജീവിക്കുന്നവർക്ക് ലോകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ലോകത്തിന് വലിയ സംഭാവനകൾ അർപ്പിച്ചിട്ടുള്ള, ക്രിയേറ്റീവായിട്ടുള്ള സംഭാവനകൾ അർപ്പിച്ചിട്ടുള്ള ആളുകളുടെ ചരിത്രം നോക്കൂ. അവരൊന്നും ധൂർത്തിൽ അഭിരമിച്ചവരല്ല. അവർക്കത് ചെയ്യാനും പറ്റില്ല. കാരണം അവർക്ക് ഈ സുഖ സൗകര്യങ്ങൾ വിട്ടുപോകാൻ പറ്റില്ലെന്നേ. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു മിനിമലിസ്റ്റ് ലൈഫിനെ, മറ്റൊന്ന് ആടുകളെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കാനുള്ള ഒരു ജാഗ്രത ഉണ്ടല്ലോ ഇടയന്റെ, അത് വെച്ചിട്ട് ഇതിനൊന്ന് മെറ്റഫറിക്കലായിട്ട് വായിച്ചു നോക്കുക. എന്ന് പറഞ്ഞാൽ അത്യധികം ഏകാഗ്രതയോടുകൂടി ദീനിനൊപ്പം കുതിക്കുക എന്നാണ്. അത്യധികം ഏകാഗ്രതയോടുകൂടി ദീനും പിടിച്ചിട്ട് ഒറ്റക്ക് പോയി താമസിക്കുക എന്നല്ല അതിന്റെ അർത്ഥം. ഒറ്റക്ക് പോയി ജീവിക്കുക, സമൂഹത്തിൽ നിന്ന് മാറി നിന്നിട്ട് ഐസൊലേഷൻ സ്വീകരിക്കുക എന്നല്ല അതിന്റെ അർത്ഥം. മറിച്ച് ദീനിനോടുള്ള അങ്ങേയറ്റത്തെ കമ്മിറ്റ്മെന്റോടുകൂടി മുന്നോട്ട് പോവുക. അങ്ങനെ മലമുകളിലേക്കും മഴ പെയ്യുന്ന താഴ്വാരങ്ങളിലേക്കും സാഹസികമായിട്ട് നിങ്ങൾ യാത്ര ചെയ്യുക, പ്രവർത്തിക്കുക. കപ്പലുണ്ടാക്കാനാണ് അള്ളാഹു പറഞ്ഞത്, വെറുതെ ഇരിക്കാനല്ല, കപ്പലിങ്ങ് വരുന്നു വിചാരിക്കാനല്ല. മനുഷ്യൻ പ്രോ ആക്റ്റീവായ ഒരു ഏജന്റാണ് Quran ന്റെ കാഴ്ചപ്പാട്. കടൽ പിളർന്നത് അള്ളാഹു ആണെങ്കിലും മൂസാ നബിയോട് വടികൊണ്ടൊന്ന് തൊടാൻ പറഞ്ഞതിന്റെ മായന എന്താണെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്തെങ്കിലും ഒന്ന് പ്രവർത്തിച്ചേ മതിയാകൂ. ഇതാണ് യഥാർത്ഥത്തിൽ നൂഹിന്റെ കപ്പൽ എന്ന് പറഞ്ഞ ഒരു സമ്പൂർണ്ണ സിസ്റ്റം തന്നെയാണ്. അത് നിർമ്മിക്കപ്പെടേണ്ടതാണ്. അതേസമയം അത് നിർമ്മിക്കപ്പെടണമെങ്കിൽ മനുഷ്യൻ പ്രവർത്തിക്കണം. നമ്മളിവിടെ ഏതോ ഒരു പ്രോംപ്റ്ററെ അനുകരിച്ചാടുന്ന നടനല്ല, ആരോ എഴുതി വെച്ച സ്ക്രിപ്റ്റ് വെച്ചിട്ട് ഡ്രാമ കളിക്കുന്ന ഒരാളല്ല. മറിച്ച് നമ്മുടെ ഒരു ഏജൻസി ഉണ്ട്, നമ്മുടെ തെരഞ്ഞെടുപ്പ്, നമ്മുടെ കർമ്മം. അതിനെക്കുറിച്ച് തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് ചരിത്രം സൃഷ്ടിക്കാനാവുക എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഒരിക്കലും യാദൃച്ഛിക സംഭവങ്ങളുടെ ആഖ്യാനമല്ല ചരിത്രം.
അത് അത്ഭുത കഥകളുടെ പുരാവൃത്തവുമല്ല. മനുഷ്യന്റെ ഇടപെടലാണ് ചരിത്രത്തെ സൃഷ്ടിക്കുന്നത്. അതാണ് വിശുദ്ധ ഖുർആനും പറയുന്നത്. അതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള ചരിത്രപരമായ ധാർമ്മികവാദം, ഹിസ്റ്റോറിക്കൽ മോറലിസം എന്ന് പറയുന്ന അതാണ്. പ്രവർത്തിക്കാൻ തീരുമാനിച്ചാൽ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും. അള്ളാഹുവിന്റെ സഹായം ഇൻഷാ അള്ളാഹ് നമുക്ക് തുടർന്ന് പരിശോധിക്കാം. പക്ഷെ ഒന്നാലോചിക്കണം, അള്ളാഹുവിന്റെ സഹായം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് റഡാർ സിസ്റ്റം ഉപയോഗിച്ചിട്ട് 2-2.5 കൊല്ലമായിട്ട് മെനക്കെട്ട് പണിയെടുത്തിട്ട് ഹമാസിന്റെ ടണലിലേക്ക് എത്തി നോക്കാൻ പോലും ലോകത്തിന് സാധിച്ചില്ല എന്ന് പറയുമ്പോൾ ഒരു സംഗതി ഉണ്ടല്ലോ, ഇല്ലേ? അതൊരു ലാബിരിന്താണ്, പടച്ചോന്റെ ലാബിരിന്താണത്. മനസ്സിലാക്കണം. പിടിച്ചു കൊണ്ടുപോയി അവരെ മുഴുവൻ നശിപ്പിച്ച് ആ ബന്ദികളെ മുഴുവൻ മോചിപ്പിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പുറപ്പെട്ടതല്ലേ? എന്നിട്ടെന്തേ ഒരു ചെറിയ മാളമെങ്കിലും കണ്ടെത്താൻ, അതിലേക്ക് കടന്നു ചെല്ലാനുള്ള സാങ്കേതിക വിദ്യകൾ നമ്മൾ വികസിപ്പിച്ചിട്ടുണ്ടല്ലോ. എന്നിട്ടെന്തേ ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ ആംഡ് ഫോഴ്സുകളിൽ ഒന്നിന് ഇത്രയും കാലം ശ്രമിച്ചിട്ടും അതെന്താ സാധനം? അതും ആകെ ഗസ എന്ന് പറഞ്ഞാൽ ഒരു തുരുത്താണ്, ഒരു ചെറിയ തുരുത്ത്. അവിടെയുള്ള ടണല് കണ്ടെത്താൻ പറ്റാതെ പോയി. പ്രവർത്തിക്കുന്നവരോടൊപ്പം അള്ളാഹു ഉണ്ട്, അവിടെ അത്ഭുതങ്ങളുണ്ട്. പ്രവർത്തിക്കുന്നവരോടൊപ്പം മാത്രമേ അള്ളാഹു ഉള്ളൂ, അവിടെ മാത്രമേ അത്ഭുതങ്ങളുമുള്ളൂ എന്ന് മനസ്സിലാക്കേണ്ടതാണ്. പാസീവായിട്ടുള്ള ഒരു സംഗതി ഇല്ല, കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഇൻഷാ അള്ളാഹ് മറ്റു വിശദാംശങ്ങളിലേക്ക് പിന്നീട് പോകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പീഡനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, അക്രമങ്ങൾക്ക് വിധേയരായിക്കൊണ്ടിരിക്കുന്ന എല്ലാവരെയും രക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. എല്ലാ അക്രമികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തകർക്കുമാറാകട്ടെ.